ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട നടക്കൽ പത്തായപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് റസിയാനെ കാണാനാണ്. റസിയക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. റസിയക്ക് നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് ഒരു കാലിന് നീളം കുറവാണ്. അപ്പോൾ നടക്കുമ്പോൾ ചെറിയ ഇങ്ങനെ നമ്മൾ ചാടി ചാടി എന്ന് പറയില്ല, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ പഠന വൈകല്യമുണ്ട്, അതായത് എഴുതാനോ വായിക്കാനോ അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ റസിയാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവർ ഓരോ വീട്ടിൽ, ബ്രദേഴ്സിൻ്റെ വീട്ടിൽ അങ്ങനെ മാറി മാറി നിൽക്കലാണ് റസിയ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. വാ, നമുക്ക് അവരെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും. ആ, നിങ്ങള് റസിയയുടെ ആങ്ങളെന്റെ മോനാണ് അല്ലേ?
ആങ്ങളുടെ മകൻ.
ഇതാണ് കേട്ടോ റസിയ. എന്തൊക്കെ വിശേഷം?
വിശേഷമൊന്നുമില്ല.
സുഖല്ലേ?
സുഖവാ.
ആ ഹാ ഹാ ആ, ഇത്
ആങ്ങളെ.
ആങ്ങളെന്റെ ഭാര്യ അല്ലേ?
അതെ.
അതെ. അപ്പൊ പുള്ളിയുടെ ഉമ്മയാണ്. എന്നാ പിന്നെ നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ഓക്കെ.
ഇവിടെ ഇരുന്നു. അപ്പൊ ഇതാ റസിയക്ക് നടക്കാൻ ഈ ബുദ്ധിമുട്ട് ജന്മന ഉള്ളതാണോ?
അതെ.
ആ, അപ്പൊ ഒരു കാലിന് ഉയരം കുറവാണ് അല്ലേ?
വിലക്കുറവെന്ന് വെച്ചാൽ ചാടി ചാടി നടക്കുന്ന ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പഠന വൈകല്യം.
എഴുതാനും വായിക്കാനും ഒട്ടും അറിയില്ല അല്ലേ?
അറിയില്ല.
ആ ആ. അപ്പോൾ എന്തെങ്കിലും ഗുളിക മരുന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
എത്ര വരെയാ റസിയ പഠിച്ചേ?
റസിയ പഠിച്ചത് മൂന്നാം ക്ലാസ് വരെ അല്ലേ?
ആ, അത്ര വരെ പോയുള്ളൂ അല്ലേ? ആ ഹാ ഹാ.
അത് കഴിഞ്ഞ് പോകാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞ് പോകാൻ പറ്റിയില്ല. ആ, അതെ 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 അതെ.
കാലിന് നടക്കാൻ പറ്റില്ല, അത് കഴിഞ്ഞ് നടന്നു.
ആ, നടക്കാൻ പറ്റാത്തതുകൊണ്ട് അത് കഴിഞ്ഞ് പോകാൻ പറ്റിയില്ല അല്ലേ? ആ ഹാ. നിങ്ങള് ഇവര് എത്ര മക്കളാ?
ഇവര് മൂന്നാണും നാല് പെണ്ണുങ്ങളും. പെണ്ണ്. അതിൽ മൂത്ത ഇളയ ആളാണ് റസിയ. ബാക്കി എല്ലാവരെയും കല്യാണം കഴിച്ചു വിട്ടു. വാപ്പായും ഉമ്മായും മരണപ്പെട്ടു പോയി. പിന്നെ പോയിട്ട് പിന്നെ സഹോദരന്മാരുടെ വീടുകളിൽ മാറി മാറി ഓരോരുത്തരത്തായിട്ട് നിൽക്കും. കൂടുതലും സ്ഥിരമായിട്ട് ഇളയ ആങ്ങളുടെ കൂടെ തന്നെയാണ്.
ആ, ഉണ്ടാവാറ്. അതെ. ആ ഹാ ഹാ. അപ്പോൾ റസിയക്ക് ഇപ്പൊ എത്ര വയസ്സായേ?
റസിയക്ക് 40 വയസ്സ്.
40. അപ്പൊ കല്യാണാലോചനകൾ ആ സമയത്ത് അങ്ങനെ വന്നിട്ടുണ്ടാവൂല അല്ലേ?
അങ്ങനെ അതാരും അതായില്ല.
അതെ അതെ. ആ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോ അങ്ങനെ ഒരു ആലോചന വരാനും പണിയാണ് അങ്ങനെ അല്ലേ?
ആ.
അതെ. ഇത്താ, റസിയക്ക് പക്വതക്കുറവ് അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
റസിയായ്ക്ക് പക്വതക്കുറവെന്ന് വെച്ചാൽ പഠന വൈകല്യത്തിന്റെ ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ വേറെ
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യൽ?
വീട്ടിലെ പണികളൊക്കെ ചെയ്യും.
കുക്കിംഗ് ഒക്കെ അറിയോ?
കുക്കിങ് അറിയാം, കുഴപ്പമില്ല. എന്നാലും കഞ്ഞി പിടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടെന്നേ ഉള്ളൂ.
കഞ്ഞി?
ചോറ് വാർക്കാനൊക്കെ അങ്ങനെ ഒരു പ്രശ്നം, എന്നാലും കുഴപ്പമില്ല.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
പിന്നെ നമ്മളങ്ങനെ അതിനെക്കൂടി ചെയ്യിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക്.
അപ്പോ അത്ര ഫ്ലുവന്റ് അതെ, നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് ചോദിക്കുന്ന വെച്ചാൽ എല്ലാം അറിയണല്ലോ വരുന്നത്. നമ്മളൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. എന്തൊക്കെയാണോ ഓരോരുത്തരുടെ ബുദ്ധിമുട്ടുകൾ അതൊക്കെ അറിഞ്ഞു വരുന്ന ആളുകളെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അതുകൊണ്ടാണ് കേട്ടോ.
ആ, ഓക്കെ.
ആ, അപ്പോ പിന്നെ അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു പക്വത പോലെ ഉണ്ട്.
പിന്നെ ബാക്കി കറിക്കരിയുകയും ബാക്കിയുള്ള പണികൾ, വീട്ടിലെ പണികൾ ചെയ്യുകയും റസിയയുടെ സ്വന്തം കാര്യങ്ങൾ, തുണി കഴുകുകയും പുറക്കുകയും എല്ലാം ചെയ്തോളും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കേറിയിട്ടില്ല,
അടുക്കളയിൽ ഇങ്ങനെ ചെയ്യാൻ, പണി ചെയ്യാൻ കേറിയിട്ടില്ല.
കേറിയിട്ടില്ല.
ഞാൻ ഉത്സാഹിച്ചാ പഠിപ്പിച്ചാ പഠിക്കും, ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ.
അടുക്കളയിലൊന്നും കേറിയാ നമ്മള് റെഡിയാണ് അല്ലേ? അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ റസിയക്ക് ഇപ്പൊ 40 വയസ്സല്ലേ ആയത്?
അതെ.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
ഒരു 48 വയസ്സിന് ഉള്ളത്.
ഉള്ളിലുള്ള അല്ലേ?
ആ.
ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമുണ്ട്.
ആ, ഈരാറ്റുപേട്ട എന്ന് മാത്രമാണ്?
അങ്ങനെയല്ല, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല.
കോട്ടയം, പിന്നെ തൊട്ടടുത്തുള്ള ഇടുക്കി അല്ലേ? നമ്മൾ ഈ ഏരിയകൾ അല്ലേ?
ആ.
ആ, അപ്പൊ കോട്ടയം ജില്ല, ഇടുക്കി ജില്ല അല്ലേ?
അങ്ങനെ ദൂരം, ഒത്തിരി ദൂരോട്ട് വേണ്ട.
എറണാകുളം.
കോട്ടയം ജില്ല, ഇടുക്കി, പത്തനംതിട്ട. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ഇതിന് അടുത്തായിട്ടുള്ള ഏരിയകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി സൗകര്യമാവും.
അതെ. അപ്പൊ മെയിനായിട്ട് നമ്മൾ അടുത്ത് തന്നെയാണ് നോക്കുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ആ ജില്ലകളിൽ നിന്നുള്ള ആലോചനയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. റസിയ, നമുക്ക് എല്ലാവർക്കും വരാൻ പോകുന്ന നമ്മുടെ പിയാപ്പിളനെ പറ്റി ഒരുപാട് ചിന്തകളുണ്ട്. എങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. റസിയക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
എനിക്ക് പിന്നെ ഒരു നടക്കുന്നതൊക്കെ എന്നെ പോലെ ഒരു ഇതായ പോലെ മതി.
നല്ലോണം നടക്കുകയൊക്കെ ചെയ്യുന്ന, നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല കൈയെല്ലാം പിടിച്ച് പോകാൻ പറ്റിയ ഒരാളല്ലേ?
ആ.
പുറത്തേക്ക് പോകുമ്പോൾ റസിയാനെ കൈ പിടിക്കേണ്ടതുണ്ടോ? ഒറ്റക്ക് നടന്നിട്ടെല്ലാം ചെയ്യൂലേ?
ആ.
ഒറ്റക്ക് നടക്കുന്നതിന് അങ്ങനെ ചെറിയൊരു തുള്ളി തുള്ളി എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടില്ലല്ലോ നടക്കുന്നതിന്? കാലുവേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല അല്ലേ?
ആ, പിന്നെ ഇടയ്ക്ക് കാലിന്റെ പത്തിക്ക് വേദന വരും.
കാൽപ്പത്തിക്ക് അല്ലേ?
അന്നേരം മരുന്ന് തേക്കുക, അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ.
ആ ആ ആ. അതെ, അല്ലാണ്ട് പിന്നെ ദൂരെ കുറെ നേരം നിൽക്കുമ്പോ നടക്കുമ്പോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ? ആ, അത് കാലിന്റെ ആ ബുദ്ധിമുട്ട് മാത്രമല്ല, കൈക്കൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല.
കൈക്ക് ബലക്കുറവുണ്ടോ?
ഉണ്ട്.
ഏതാ, വലത് കൈക്കാണോ?
ആ.
ബലക്കുറവെന്ന് പറയാനില്ല.
ഇത് ഇങ്ങനെ
ഈ വിരൽ ഇങ്ങനെ ഇങ്ങനെ ഈ നടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആവുന്നേ ഉള്ളൂ, അല്ലാതെ നടക്കുമ്പോ വിരൽ ഇങ്ങനെ പിടിച്ചാണ് നടക്കുന്നത്.
മുകളിലേക്ക്. നടക്കുമ്പോ വിരൽ ഇങ്ങനെ ആവും. ആ, കൈ ഇങ്ങനെ കുറച്ച് ബലം പിടിച്ച പോലെ അല്ലേ?
അത് ബലം പിടിച്ച പോലെ.
കൈ ഇങ്ങനെ താത്തിയിട്ട് ഇങ്ങനെ അങ്ങനെ അല്ലേ?
അങ്ങനെ, ആ.
ആ ആ
അല്ലാതെ ബലക്കുറവായിട്ടൊന്നുമില്ല.
ആ ആ ആ ആ.
ബാലൻസ് ചെയ്യാൻ വേണ്ടി.
അത് ബാലൻസ്.
ബാലൻസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വരുന്നു.
അതെ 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 അതെ. ഭാര്യ മരിച്ചത് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതായ ആളുകളിൽ നിന്നുള്ള ആലോചന നമ്മൾ സ്വീകരിക്കൂലേ?
അത് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എല്ലാം ഈ അടുത്ത പ്രദേശങ്ങളിലാണ് നമുക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. അടുത്ത പ്രദേശം പറഞ്ഞാൽ ഈ തൊട്ടടുത്ത ജില്ലകളിലൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. മാമി ഇങ്ങനെ ഒരു കാലിന് പ്രശ്നം ഉള്ളതുകൊണ്ട്
പോക്ക് വരവൊക്കെ ഒരു വിഷയമാവല്ലോ അല്ലേ?
അതാണ്.
അതെ. പിന്നെ കുട്ടികളിൽ ഉള്ള ആളുകളിൽ നിന്നുള്ള ആലോചന വേണ്ട നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുട്ടികൾ ബാധ്യത ഒന്നും ഇല്ലാത്ത, ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയതൊന്നും കുഴപ്പമില്ല. ഒരു 48 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചനകളാണ് വേണ്ടത്. റസിയന്റെ ആദ്യ വിവാഹമാണ്. അപ്പൊ ഈ ഒരു വയസ്സിന്റെ ഉള്ളിൽ നമുക്ക് ആദ്യ വിവാഹം കിട്ടാൻ എന്തായാലും പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് മാരേജ് കുഴപ്പമില്ല. പക്ഷെ നിലവിൽ ഭാര്യമാരുള്ള ആരും കോണ്ടാക്ട് ചെയ്യരുത് എന്നുള്ളതും ഇവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്ത പല ആളുകളും പല സ്ഥലത്തു നിന്നാണ് വിളിക്കുക. വിളിക്കുന്ന എല്ലാവരെ പറ്റി നല്ലപോലെ അന്വേഷിക്കണം. അപ്പോൾ കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആളുകൾ എല്ലാവരും അങ്ങ് നല്ലവരായിരിക്കൂല. അപ്പോൾ ഓലെ പറ്റി എത്ര സമയം എടുത്തിട്ടാണെങ്കിലും അന്വേഷിച്ച് ചെയ്യാട്ടോ.
Okay okay.
Bro, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്തെങ്കിലും പറയാനുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മാമിയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കാലിന് മേലാത്തതുകൊണ്ട് ഇതിനെ ഒന്ന് അംഗീകരിക്കാം എന്നുള്ളൊരു ആൾക്കാരുടെ ആലോചന മാത്രം നമുക്ക് മതിയാ.
അതെ, അങ്ങനെയാണ് നമ്മള്.
പിന്നീട് ഇതൊരു പ്രശ്നത്തിലേക്ക് പോകരുത്. മാമി ഒന്നാമത് ഇത്രയും ലേറ്റ് മാരേജ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് അംഗീകരിച്ച് വരുന്ന ആൾ കിട്ടിയാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും.
അതെ. ഇത്താക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കിതേ പറയാനുള്ളൂ.
അതെ.
എന്താന്ന് വെച്ചാൽ ഈ ഇവിടെ റസിയയുടെ കുറവുകൾ അനുസരിച്ച് വരുന്ന ഒരു വരനെയാണ് നമുക്ക് ആവശ്യം.
അതെ.
പിന്നെ പിറകെ പിന്നെ ബുദ്ധിമുട്ട് പണ്ടേ ഇത്രയും നാളും ഒരു പിന്നെ കല്യാണം നടത്താതെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ട് ഒരു പുതിയ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ സന്തോഷമായിട്ട് കഴിയുക.
തീർച്ചയായും.
പിന്നെ കൂടുതലായിട്ടെന്ന് വെച്ചാൽ വലിയ ദൂരോട്ടൊന്നും വേണ്ട, അടുത്ത ഏരിയയിൽ തന്നെ ആയിരിക്കണം.
അതെ.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന റസിയക്ക് വരട്ടെ, അല്ലേ റസിയ? അതെ. എന്നാ ബ്രോ, ഞാൻ ഇറങ്ങട്ടെ.
ആ.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, റസിയാന്റെ നാത്തൂനും നാത്തൂന്റെ മോനും ഒക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് റസിയക്ക് വരണം. അപ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു 40 വയസ്സൊക്കെ ഇപ്പോൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു 18 അല്ലെ 20 വയസ്സ് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് കല്യാണങ്ങൾ നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, സ്ത്രീധനങ്ങളായാലും അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കല്യാണം നടക്കാതെ വരികയോ ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ ഒരുപാട് മാറി ഒരുപാട് വിവാഹങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്, 40-ഉം 45-ഉം ഒക്കെ വയസ്സായ ഒരുപാട് സ്ത്രീകളും ആ പുരുഷന്മാരും ഒക്കെ നമ്മളെ നാട്ടിലുണ്ട് കല്യാണം റെഡിയാവാണ്ടൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്കൊക്കെ എപ്പോഴോ കല്യാണം നടക്കേണ്ടതാണ്. അതിന് മാത്രമുള്ള ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ചെറിയ പക്വതക്കുറവ് വിഷയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ബോധ്യപ്പെട്ടിട്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളെ തന്നെയാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടുള്ള അങ്ങനെയുള്ള ഒരാൾ വരട്ടെ. പിന്നെ ഭാര്യ മരിച്ചത്, ഡിവോഴ്സ് ആയതൊന്നും പ്രശ്നമില്ല, 48 വയസ്സിൻ്റെ ഉള്ളിൽ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക, കൂടുതലായിട്ടൊന്നുമില്ല. ഓക്കെ, എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അനാവശ്യമായിട്ട് വെറുതെ ഒന്നങ്ങ് വിളിക്കരുത് കേട്ടോ. വന്ന് വന്നിപ്പോൾ ഈരാറ്റുപേട്ട നമ്മളെ സ്വന്തം നാട് പോലെ ആക്കി. എത്ര വിവാഹങ്ങളാണ് നമ്മളിവിടെ നടത്തിയതും എത്ര വിവാഹങ്ങളാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നതൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്. ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആയിക്കോട്ടെ, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.